ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് സ്കൂളുള്ള ഒരു ഡേ my ലൈഫാണ്. രാവിലെ തന്നെ ഇന്ന് അച്ഛനുള്ള ഒരു ദിവസമായതുകൊണ്ട് എൻ്റെ അനിയന് മുടി വെട്ടാൻ കൊണ്ടുപോയി. അവിടെയാണെങ്കിൽ അവൻ ചെറിയൊരു കരച്ചിലായിരുന്നു. അങ്ങനെ ഫോണിൽ അവന് ഇഷ്ടപ്പെട്ട കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു മുടിയൊക്കെ വെട്ടിയത്. അങ്ങനെ ട്രിമ്മർ വെച്ച് ഇങ്ങനെ ഓണാക്കി കട്ട് ചെയ്തു. ട്രിമ്മറിൻ്റെ സൗണ്ടൊക്കെ തന്നെ അവൻ കുറച്ച് നേരം ഇങ്ങനെ പിണങ്ങി അച്ഛനെ കെട്ടിപ്പിടിച്ചു. എന്നുവെച്ചാൽ നമ്മളാണെങ്കിൽ ഫോണൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവൻ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ച് പാട്ടും വെച്ച് താളമൊക്കെ പിടിച്ചോണ്ടിരുന്നോണ്ട് അത് മറന്നു. അങ്ങനെ മുടിയൊക്കെ വെട്ടി നേരെ വീട്ടിലോട്ട് വന്നു. അതിനുശേഷം യൂണിഫോമൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് അപ്പവും പിന്നെ നമ്മളെ മുട്ടക്കറിയായിരുന്നു രാവിലത്തെ കാപ്പി. അങ്ങനെ ഞാൻ യൂണിഫോമൊക്കെ ഇട്ട് പെട്ടെന്ന് റെഡി ആയപ്പോൾ മുട്ടക്കറിയും കഴിച്ചു. അതിനുശേഷം സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് ഒരു നെയ്യപ്പം കിട്ടി. എൻ്റെ അനിയനാണെങ്കിൽ ഒരു നെയ്യപ്പം കൊടുത്തപ്പോഴത്തേക്ക് അവന് കടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അനിയൻ ഭയങ്കര ഇഷ്ടമാണ് നെയ്യപ്പം. അതിങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ കൂർത്തിരിക്കണോണ്ട് അവന് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിൽ പകുതി എനിക്കും തന്നു, പകുതി അവനും തന്നു. അങ്ങനെ അത് കഴിച്ചു. അതിന് ചോറ് ഞാൻ അടുത്ത കഴിഞ്ഞ ഓടി പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ ചോറ് കഴിക്കും, സ്കൂളിൽ കാപ്പി കൊണ്ടുപോകും. അങ്ങനെ ചോറും കഴിച്ചു. വീട്ടിൽ തോരൻ, മീൻ പൊരിച്ച മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിൻ്റെ അടുത്തായിട്ടുള്ള നമ്മൾ ഇതുവരെ പോവാത്തൊരു അമ്പലമാണ്. നമ്മളെ വീട്ടിലുള്ള മിക്ക എൻ്റെ അച്ഛമ്മയും എല്ലാവരും ഞാനും എല്ലാവരും പോവാത്ത ഒരു അമ്പലമുണ്ട്. എൻ്റെ അച്ഛൻ മാത്രമേ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. അങ്ങനെ ആ അമ്പലത്തിൽ പോവാമെന്ന് ഞാൻ വിചാരിച്ചു, നമ്മളെല്ലാവരും പോവാമെന്ന് വിചാരിച്ചു. ആ അമ്പലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. തെക്കൻ ശബരിമല എന്നറിയപ്പെടുന്ന ചൊവ്വര അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു നമ്മൾ പോകാൻ വേണ്ടി പോയത്. അങ്ങനെ കാറൊക്കെ എടുത്തു നമ്മളെല്ലാവരും, ഞാനും അച്ഛനും ചേച്ചിമാരും മാമിയും അപ്പാപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കാറിൽ നേരെ അമ്പലത്തിലെത്തി. ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കാണാനൊക്കെ. നമ്മളൊരു രാത്രിയൊക്കെയാണ് പോയത്. രാവിലെ പോയാൽ ഇതിൻ്റെ ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. ഒരു രാവിലെ ഒക്കെ പോകണമെങ്കിൽ അതിൻ്റെ ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് പോകുന്നത്. അതുപോലെ തന്നെ അവിടെ കടലൊക്കെ ഉണ്ട്. രാവിലെ വന്നാലേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ രാത്രി വന്നതുകൊണ്ട് കാണാനേ പറ്റിയില്ല. രാവിലെ വരുന്നവർക്ക് എന്തായാലും കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ എല്ലാവരും അവിടെ എത്തി. അവിടെ നല്ല വലിയൊരു അയ്യപ്പ ക്ഷേത്രമായിരുന്നു. അങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ട് കുറച്ച് നേരം നിന്നോട് ഒരുപാട് മരങ്ങളും ഒരു കാടിൻ്റെ ഇടയ്ക്ക് ഇടയിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അമ്പലം പുറത്തുനിന്ന് കാണാനും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ ഓരോരുത്തരുടെയും നക്ഷത്രത്തിൻ്റെ പേരിൽ ഓരോ മരങ്ങളുടെ പേരും വച്ച് ഓരോ ഇതിൽ നമ്മൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ. എല്ലാവരും നക്ഷത്രവും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഓരോ പേര് എഴുതിയിട്ടുണ്ട്. ചിലാവ്, ജാമ്പ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. ഇത് എഴുതുന്നത് അമ്പലത്തിൽ വാങ്ങിച്ചു കൊടുക്കുന്നതും വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്നതും എല്ലാം നല്ലത് എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാവരും നാളുമുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൽ ആരെങ്കിലും വരാതായിട്ടുണ്ടെങ്കിൽ എന്തായാലും വന്ന് നോക്കണം. ഇവിടെ ശനിയും ബുധനുമാണ് ഈ അമ്പലം തുറക്കുന്നത്. ഇതാണ് നമ്മുടെ 18-ാം പടിയിൽ തിരുമുടിക്കെട്ട്. വ്രതം പിടിച്ചവർക്ക് ശബരിമല പോവാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരുമുടിക്കെട്ട് ഈ 18-ാം പടി കയറി തിരുമുടിക്കെട്ട് പോറ്റിയിൽ കൊടുത്താൽ നമ്മുടെ അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിച്ചാൽ അയ്യപ്പനെ ശബരിമല പോയ പോലെ ഒരു അനുഭവമാണുള്ളത്. അവിടെയാണെങ്കിൽ അവിടെ അയ്യപ്പൻ അത് കിടക്കുന്നത് കുട്ടി അയ്യപ്പനാണ് കേട്ടോ. കുട്ടി അയ്യപ്പൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് 18-ാം പടിയാണ്. തിരുമുടിക്കെട്ട് വരുന്നവർക്ക് മാത്രമേ ഈ പടിക്ക് കയറാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മളെല്ലാവരും അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. ഇങ്ങനെ നമ്മൾ ചുറ്റും ഇങ്ങനെ നല്ല നല്ല ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ശബരിമല പോലെ ഒരുപാട് സ്ഥലമുണ്ട്. ഓരോ വിഗ്രഹവും എല്ലാം ഉണ്ട്. മെയിനായിട്ട് നമ്മൾ അയ്യപ്പനാണുള്ളത്, കുട്ടി അയ്യപ്പൻ. പിന്നെ അവിടെ മാവുണ്ട്, അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. അവിടെ ഒരു വലിയ മണിയും അങ്ങനെ ഒരുപാടുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ അമ്പലത്തിൽ കയറിയപ്പോൾ ബനിയനൊക്കെ ഊരിയിട്ട് അവിടെ നമ്മുടെ ദീപാവലിക്കൊക്കെ വയ്ക്കുന്ന കുഞ്ഞു വിളക്കില്ലേ, ആ വിളക്കിൽ എണ്ണയും തിരി ഒക്കെ കത്തിച്ച് അവരവിടെ ചുറ്റും വച്ചിട്ടുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ അതിനകത്ത് ഇങ്ങനെ നോക്കി കളിക്കുകയാണ്. അണയ്ക്കും പോലെയൊക്കെ ആക്കിയിട്ടും തീ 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 എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇങ്ങനെ കളിക്കായിരുന്നു. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ തീയിൻ്റെ അടുത്തൊക്കെ നിന്ന് ഇങ്ങനെ ഒരുപാട് നേരം നിന്ന് കളിച്ചു. നല്ല രസമുണ്ട് കേട്ടോ അവിടെ നിന്ന് കളിക്കാനും. ഈ അമ്പലത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഈ രാഞ്ജന അർച്ചന എന്നതാണ് കേട്ടോ. പിന്നെ അയ്യപ്പന് ഇഷ്ടമായിട്ടുള്ള പായസം എള്ളു പായസമാണ് കേട്ടോ. ദോഷങ്ങളുള്ള മാമിമാരും മാമ്മമാരും എല്ലാവരും ഈ അമ്പലത്തിൽ വന്ന് ബുധനും ശനിയുമാണ് അർച്ചന ചെയ്യാറുള്ളത്. ആ തീൻ്റെ പ്രകാശം അവൻ്റെ മുഖത്തടിക്കുമ്പോൾ അവൻ കിടന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാനും അച്ഛൻ പായസമൊക്കെ കിട്ടി, അതും കഴിച്ചു നോക്കി എല്ലാവരും സന്തോഷമായി വീട്ടിൽ വന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് കേസരി കിട്ടി. അങ്ങനെ അത് ഞാൻ കഴിച്ചു നോക്കി. മഞ്ഞ കളറായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു.
അമ്പലത്തിൽ നിന്ന് പായസവും വീട്ടിൽ നിന്ന് കേസരിയും കഴിച്ചപ്പോൾ എല്ലാം മധുരം കൊണ്ട് മത്ത് പിടിച്ചു. അങ്ങനെ വയറൊക്കെ വീഴ്ത്തുകൊണ്ട് അതുകൊണ്ട് എനിക്ക് അമ്മ ഒരു ബുൾസ ഉണ്ടാക്കി തന്നു. അത് ഞാൻ കഴിച്ചു. എന്നിട്ട് ഞാൻ കുറേ നേരം ബിഗ് ബോസ് കണ്ടു. എത്ര പേർക്ക് ബിഗ് ബോസ് ഇഷ്ടമാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ നേരം ബിഗ് ബോസ് കണ്ടു. ഇനി നാളെ സ്കൂളിൽ പോകണം. അതിന് ഹോംവർക്കൊന്നും ഇല്ല. അങ്ങനെ ടൈം ടേബിൾ കടക്കി വെച്ച് കിടന്നുറങ്ങി.